മാപ്രാണം ജോഷിയെ ഓർമ്മയുണ്ടോ? കരുവന്നൂരിലെ നിക്ഷേപകൻ. കരുവന്നൂർ സഹകരണ ബാങ്കിൽ എൺപത്തിരണ്ട് ലക്ഷം രൂപ നിക്ഷേപമുണ്ടായിരുന്ന ജോഷി കഴിഞ്ഞ ദിവസം ബാങ്കിന് മുന്നിൽ ഉടുതുണി ഉരിഞ്ഞ് അദ്ദേഹം ഒരു പ്രതിഷേധം നടത്തി. ഇയാളുടെ നേരെ വിരൽ ചൂണ്ടുന്നതിന് മുൻപ് ഈ മനുഷ്യൻ സഹിച്ച കാര്യങ്ങൾ അത് കേൾക്കണം, അത് എന്നിട്ട് പറയണം അയാൾ അങ്ങനെ ചെയ്തു പോയതിൽ തെറ്റെന്താണ് എന്ന്. ഭാര്യ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ നിക്ഷേപിച്ച അറുപത് ലക്ഷത്തോളം രൂപ തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് മാപ്രാണം സ്വദേശി ജോഷി കരുവന്നൂർ സഹകരണ ബാങ്കിന് മുന്നിൽ കഴിഞ്ഞ ദിവസം വസ്ത്രമൂരി പ്രതിഷേധിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് ജോഷി പണം ആവശ്യപ്പെട്ട് കരുവന്നൂർ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ എത്തിയത്. ജോഷിയുടെ പേരിലുണ്ടായിരുന്ന ഇരുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ മാസങ്ങൾക്ക് മുൻപ് ചികിത്സാ ആവശ്യങ്ങൾക്കായി നിരവധി സമരങ്ങളുടെ ഒരു ഭാഗമായി ബാങ്ക് തിരികെ നൽകിയിരുന്നു. ഇനി ഒരാളും പാർട്ടിയുടെ പേര് പറഞ്ഞ് എൻ്റെ വീടിന്റെ പടി ചവിട്ടരുത്, ഞാൻ ചത്താലും ഇത് ഏറെക്കാലം സഖാവായി നിന്ന് പാർട്ടിക്ക് വേണ്ടി ജീവിച്ചൊരു പാവത്തിന്റെ വിഷമം നിറഞ്ഞ വാക്കുകളാണ് എന്ന് മനസ്സിലാക്കുക. കരുവന്നൂർ സഹകരണ ബാങ്കിൽ എൺപത്തിരണ്ട് ലക്ഷം രൂപ നിക്ഷേപമുള്ള ജോഷി ആന്റണി ബാങ്കിന്റെ മാപ്രാണം ശാഖാ മാനേജർ, അഡ്മിനിസ്ട്രേറ്റർ എന്നിവർക്ക് കഴിഞ്ഞ വർഷം വാട്സാപ്പിലൂടെ അയച്ച കത്തിലെ വരികളാണ് ആദ്യം പറഞ്ഞത്. ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവൻ താൻ വിശ്വസിക്കുന്ന പാർട്ടി ഭരിക്കുന്ന ബാങ്കിൽ ഇട്ടിട്ടും ഉപകരിക്കാതെ വന്നത്, അങ്ങനെയുള്ള ആ പാർട്ടി ഇനി തനിക്ക് ചത്താലും വേണ്ട എന്ന ധീരമായ തീരുമാനമാണ് അന്ന് ജോഷി തന്റെ ആ കത്തിലൂടെ അറിയിച്ചത്. കണ്ണടച്ച് പാർട്ടി വിശ്വസിക്കുന്ന പല സഖാക്കന്മാർക്കും ഇത് ഒരു പാഠമാണ്. അടുത്ത ഒരു സ്ട്രോക്കിൽ ഞാൻ ഇല്ലാതായാലും ഒരാളും പാർട്ടിയുടെ പേര് പറഞ്ഞ് വീട്ടിൽ വരരുത്. എൻ്റെ കെട്ടിയോള് എന്നെ ചോപ്പ് പുതപ്പിച്ചോളും, അതാണ് എനിക്കിഷ്ടം. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അവസരത്തിലാണ് ജോഷി ചികിത്സയ്ക്ക് പോലും തന്റെ നിക്ഷേപം ഉപകരിക്കാതെ വന്നതിലുള്ള രോഷം വാട്സപ്പിലൂടെ ഒരു കുറിപ്പിലൂടെ തന്റെ ആ ഒരു രോഷം തീർത്തത്. അന്ന് പണം ചോദിച്ചപ്പോൾ രണ്ട് ലക്ഷമാണത്രേ ബാങ്ക് നൽകിയത്. ഇടതു ചെവിയുടെ ശേഷി നഷ്ടമായി ഒരു കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു, മുഖം കോടിപ്പോയി. മരുന്നും ഫിസിയോതെറാപ്പിയുമായി കഴിഞ്ഞ നാളുകൾ. സ്കാനിങ്ങിന് വിധേയനായപ്പോഴാണ് മറ്റൊന്ന് കഴുത്തിൽ ട്യൂമർ വളരുന്നത് കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ ഒരു തവണ ട്യൂമർ നീക്കിയതാണ്. അവിടെ നിന്ന് ഡിസ്ചാർജ് ആയാൽ അമൃത ആശുപത്രിയിൽ ട്യൂമർ സർജറിക്ക് പോകണം എന്നാണ് അന്ന് വേദനയോടെ ജോഷി പറഞ്ഞത്. രാപ്പകൽ കഠിനാധ്വാനം ചെയ്തതും കുടുംബസ്വത്ത് ഭാഗം വെച്ചപ്പോൾ കിട്ടിയതും ഒക്കെ ചേർത്ത് നിക്ഷേപിച്ചത് അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടി ഭരിക്കുന്ന കരുവന്നൂർ ബാങ്കിലായിരുന്നു. അത് തരാതിരിക്കാൻ ഹൈക്കോടതിയിൽ ജോഷിക്കെതിരെ ബാങ്കിന്റെ വക്കീലും സർക്കാർ വക്കീലും ചേർന്നായിരുന്നു യുദ്ധം നടന്നത് എന്ന് ജോഷി പറഞ്ഞിരുന്നു. പാർട്ടിയും ബാങ്കിനെയും വിശ്വസിച്ചതാണ് തന്റെ തെറ്റ് എന്ന് ജോഷി തിരിച്ചറിഞ്ഞിരുന്നു. പതിനാറ് വയസ്സ് മുതൽ പോലീസ് കേസുകളും കൊടിയ മർദ്ദനങ്ങളും സഹിച്ചതുമൊക്കെ പാർട്ടിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ വേദനിച്ചു. എന്തായാലും അന്ന് ആ കത്ത് അവസാനിപ്പിക്കുമ്പോൾ പിണറായി വിജയന്റെയോ കെ രാധാകൃഷ്ണന്റെയോ ശ്രദ്ധയിൽപ്പെടുത്തുമല്ലോ എന്ന് ആവശ്യപ്പെട്ടായിരുന്നു ജോഷി ആ കത്ത് അവസാനിപ്പിച്ചത്. കുടുംബസ്വത്ത് ഭാഗം വെച്ചപ്പോൾ കിട്ടിയത്, രാപ്പകൽ കഠിനാധ്വാനം ചെയ്തത്, ഇതൊക്കെ നിക്ഷേപിച്ചത് ഒരു ആവശ്യം വന്നപ്പോൾ ലഭിക്കാതിരുന്നപ്പോഴാണ് ജോഷി ഇത്രയധികം രോഷാകുലനായത്. എന്തായാലും ഇപ്പോഴും ജോഷിക്ക് താൻ നിക്ഷേപിച്ചതിൻ്റെ ഒരുപാട് ബാക്കി ആ ബാങ്കിൽ തന്നെ കിടക്കുകയാണ്. പലപ്പോഴും ആ നിക്ഷേപത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ നിക്ഷേപം തിരിച്ചു തരാതെ ഓരോരോ മുടന്തൻ ന്യായം തന്നെയാണ് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ബാങ്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോഷി ഇപ്പോഴും ജോഷിയുടെ ആ ഒരു മാനസികാവസ്ഥ മാറിയിട്ടില്ല. ഒരിക്കൽ ഇതുപോലെ അബോധാവസ്ഥയിൽ പതിനഞ്ചോളം ശസ്ത്രക്രിയ ജോഷിക്ക് ഉണ്ടായി. ഏഴര വർഷം ക്രച്ചസ് ഉപയോഗിച്ചു. അക്കാലത്ത് ജോഷി വീട്ടിലിരുന്ന് സിവിൽ എഞ്ചിനീയറിംഗ് ഡ്രോയിങ് പഠിച്ചു. പിന്നീട് നിർമ്മാണ മേഖലയിലേക്ക് ഇറങ്ങി സമ്പാദ്യമുണ്ടാക്കി പാവങ്ങൾക്ക് അഞ്ച് വീട് നിർമ്മിച്ചു നൽകി. കുടുംബസ്വത്ത് ഭാഗം വെച്ചപ്പോൾ സഹോദരങ്ങളുടെ പങ്കും ജോഷിയുടെ പേരിലാണ് ബാങ്ക് ഇട്ടത്. അതാണ് ബാങ്കിലിട്ടത്. അതാണ് ഇപ്പോൾ കൂടുതൽ വിഷമമുണ്ടാകാൻ കാരണം. പണം നൽകാൻ കഴിയില്ലെങ്കിൽ ദയാവധത്തിന് അനുമതി നൽകണമെന്നും ജോഷി ആവശ്യപ്പെട്ടിരുന്നു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കുമാണ് അന്ന് ജോഷി ദയാവധത്തിന് അനുവദിക്കണമെന്ന് പറഞ്ഞ് കത്തെഴുതിയത്. പലരെയും മരണത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഉത്തരവാദിത്വവും ബാങ്കിന് മേലുണ്ട്. മാപ്രാണം സ്വദേശി ഫിലോമിന ദേവസി, പുറത്തുശ്ശേരി എടച്ചാലിൽ രാമൻ, മാടായിക്കോണം കാട്ടിപ്പറമ്പിൽ കുമാരൻ എന്നിവർ ബാങ്കിൽ നിന്ന് പണം ലഭിക്കാത്തതിനാൽ ചികിത്സ നേടാൻ കഴിയാതെ മരിച്ചവരാണ്. തേലപ്പള്ളി സ്വദേശി മുകുന്ദൻ, തളിയിക്കോണം സ്വദേശി ജോസ് എന്നിവർ ആത്മഹത്യ ചെയ്തത് അവർക്കുണ്ടായിരുന്ന ബാധ്യതകൾ നേരിടാൻ കഴിയാതെയാണ് എന്നതാണ് വാസ്തവം. കുറിച്ചേർന്ന തുക മുഴുവൻ അടച്ചുവെങ്കിലും തുക ലഭിക്കാത്തതിനാൽ ബ്ലേഡ് പലിശയ്ക്ക് പണം വാങ്ങി മകളുടെ വിവാഹം നടത്തേണ്ടി വന്ന ബസ് ഡ്രൈവർ തിലകൻ മറ്റൊരു ഇരയാണ്. ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും ഇടനിലക്കാരും ബിനാമികളായി നടത്തിയ തട്ടിപ്പിന്റെ ഇരകൾ നൂറുകണക്കിനുണ്ട്. ഇനി പറയൂ, ജോഷി എന്ന് പറയുന്ന ഈ മനുഷ്യൻ, മാപ്രാണം ജോഷി ആന്റണി എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഇതുവരെ ഭ്രാന്തനായില്ല. അത് ആരുടെയോ പുണ്യം. പക്ഷേ ജീവിക്കുന്നത് ഭ്രാന്തിനേക്കാളും മാരകമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ബാങ്കിന് മുന്നിൽ ഉടുതുണി ഉരിഞ്ഞ് അദ്ദേഹം അത്തരത്തിലൊരു പ്രതിഷേധം നടത്തിയതിന് അദ്ദേഹത്തെ കുറ്റം പറയാനില്ല എന്ന് തന്നെയാണ് നാട്ടുകാരും പൊതുസമൂഹവും വിലയിരുത്തുന്നത്. കാരണം അത്രത്തോളം വേദനയാണ് ആ മനുഷ്യൻ അസുഖങ്ങളായാലും ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളായാലും ചുറ്റുമുള്ള ബന്ധുക്കളോട് മറുപടി പറഞ്ഞിട്ടായാലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും സർക്കാർ മൗനത്തിൽ തന്നെയാണ് എന്നതാണ് വാസ്തവം. News desk Karma News.